Pilathara Pappinisseri K S T P റോഡിൽ കണ്ണപുരം പാലത്തിന് സമീപം ലോറികൾ കൂട്ടിയിടിച്ച് ഡ്രൈവർക്ക് പരിക്കേറ്റു. കോഴിക്കോട് സ്വദേശി ഇ രാഹുലിനാണ് പരിക്കേറ്റത്. പഴയങ്ങാടി ഭാഗത്തേക്ക് പോകുകയായിരുന്ന ലോറിയുടെ പിറകിൽ നിയന്ത്രണം വിട്ട മറ്റൊരു ലോറി ഇടിച്ചായിരുന്നു അപകടം.
തിങ്കളാഴ്ച രാവിലെ ആറു മണിയോടെയായിരുന്നു അപകടം നടന്നത്. പഴയങ്ങാടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിയുടെ പിറകിൽ നിയന്ത്രണം വിട്ട മറ്റൊരു ലോറി ഇടിക്കുകയായിരുന്നു. ലോറിയുടെ ക്യാബിൻ പൂർണ്ണമായും തകർന്നു. അപകടത്തെ തുടർന്ന് ലോറി ഡ്രൈവർ കോഴിക്കോട് സ്വദേശി ഇ രാഹുൽ അരമണിക്കൂറോളം ലോറിയുടെ ക്യാബിനകത്ത് കുടുങ്ങി. കണ്ണപുരം പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കാലിന് പരിക്കേറ്റ ഡ്രൈവർ പാപ്പിനിശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതിനോടകം തന്നെ കണ്ണപുരം പാലത്തിന് സമീപം നിരവധി അപകടങ്ങൾ നടന്നിട്ടുണ്ട്. റോഡിന്റെ അശാസ്ത്രീയതയും വാഹനങ്ങളുടെ അമിത വേഗതയുമാണ് അപകടങ്ങൾക്ക് കാരണമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. News bureau, Pazhayangadi.